ആ സർട്ടിഫിക്കറ്റ് കിട്ടില്ലായിരുന്നേ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഇതും പോയേനെ, ഭാവിയും പോയേനെ.
അപ്പം ഞാൻ ഈ വിഷയമെല്ലാം പറഞ്ഞപ്പോൾ സാറിന് ഭയങ്കര സങ്കടമായി.
അത് ഒരു വനിതാ ജീവനക്കാരി ഇങ്ങനെ റിസ്ക് എടുത്തൊക്കെ വരിക എന്ന് പറയുന്നത് വളരെ സാധാരണ അല്ലാത്തൊരു സംഭവമാണ്.
രാത്രിയല്ലേ സാറേ, എവിടെയൊക്കെ വരുവാണെങ്കിൽ ആൾക്കാർ വേറെ രീതിയിലൊക്കെ എന്തെങ്കിലും കരുതും എന്നുള്ള രീതിയിലായതുകൊണ്ട്.
സാറില്ല, കാരണം ഇത് പല രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടാവുന്നൊരു സംഭവമാണ്. രാത്രി village ഓഫീസ് തുറക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ
ഓർമ്മയുണ്ടോ എന്നെ? അന്ന് മറ്റേ ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ അതിന് വന്നത്
പക്ഷെ രാത്രി വന്നില്ലേ?
ആ ആ ആ ആ ആ അയ്യോ, ഒരു ദിവസം ഹസ്ബൻഡുമായിട്ട് ഞാൻ എൻ്റെ ദൈവമേ ടെൻഷൻ അടിച്ച് വന്നതാ.
രാത്രി വന്ന് ചെയ്തില്ലായിരുന്നു.
ആ
ഞാൻ മുമ്പേ thanks ഉണ്ട് കേട്ടോ.
ആ അത് അഡ്മിഷൻ ശരിയായോ?
ഇല്ല, ആയില്ല. അത് പന്ത്രണ്ടാം തീയതിയിലോട്ട് പന്ത്രണ്ടാം തീയതി വിളിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ ആ അത് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കേട്ടോ.
ഞാൻ ഞാനത് ലേ ചെയ്തപ്പോൾ ലേറ്റ് ആയിപ്പോയി, അതാ രാത്രി വിളിക്കേണ്ടി വന്നത്.
ആ ആ ആ ആ ആ അല്ല, നിങ്ങൾ അത്യാവശ്യം പറഞ്ഞോണ്ട് ഞാൻ അവിടുന്ന് ആ ആ ആ ഉം.
ഞാൻ അറിഞ്ഞില്ല ഇത്രയും താമസിക്കുമെന്ന്. എന്തായാലും thanks ഉണ്ട്. രാത്രി രാത്രി വന്ന് ചെയ്തത്, അതാ രാത്രി വിളിക്കേണ്ടി വന്നത്. Thanks.
കുഴപ്പമില്ല, നമ്മുടെ ജോലിയല്ലേ ഇത്. പിന്നെ കുട്ടികളുടെ കാര്യമാകുമ്പോൾ, വിദ്യാഭ്യാസ കാര്യമാകുമ്പോൾ നമ്മൾ മാറ്റി വെക്കത്തില്ലല്ലോ. കുട്ടികളുടെ വിദ്യാഭ്യാസം കുട്ടികളുടെ ആവശ്യമല്ലേ. കുട്ടികളെ സർട്ടിഫിക്കറ്റിനായിട്ട് വരിക എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ കാര്യമല്ലേ. നമ്മുടെ കുട്ടികളും പഠിക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ സീരിയസ്നെസ് അറിയാവുന്നതുകൊണ്ട് കുട്ടികളും പ്രായമുള്ളവരൊക്കെ വന്നാൽ നമ്മൾ പരിഗണിക്കുമല്ലോ. സാറിനെ വിളിച്ച് ചോദിച്ചു ഒന്ന് ചെയ്തോട്ടെ എന്ന്, സെക്യൂരിറ്റിയാണ് ഞങ്ങളുടെ. അദ്ദേഹം പറഞ്ഞു വന്ന് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പെർമിഷൻ എടുത്താ ചെയ്ത്. അല്ല, രാത്രിയിൽ വരാൻ പാടില്ലല്ലോ ഓഫീസിൽ, അങ്ങനെ തുറക്കാനൊക്കെ പെർമിഷൻ ഇല്ലല്ലോ. സാറിൻ്റെ കസ്റ്റഡിയിലാണ് താക്കോലൊക്കെ ഇരിക്കുന്നത്. അപ്പം സാറിനോട് പെർമിഷൻ എടുത്തപ്പം സാർ പറഞ്ഞു, അപ്പം നൈറ്റ് ഡ്യൂട്ടിക്കാരുണ്ട് ഇവിടെ, അദ്ദേഹം കൂടെ വന്ന് ചെയ്തിട്ടങ്ങ് പോയി.
ഭർത്താവ് ഈ ഒരു സാധാരണ ഓയിൽ പമ്പിലെ ഒരു ഉദ്യോഗസ്ഥനല്ല, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്.
ആ ആ അതുകൊണ്ട് അങ്ങനത്തെ ആവശ്യങ്ങൾ പറഞ്ഞ് ആ
അപ്പോൾ അങ്ങനെ ഒരാളുടെ ആകുമ്പോഴേ എപ്പോഴും പൊതുരംഗമായിട്ടൊക്കെ ബന്ധിക്കുന്ന ആൾ ഒരു പക്കാ ബ്യൂറോക്രാറ്റ് ആയിരിക്കത്തില്ല. അവർ കുറച്ചുകൂടെ ഒരു പ്രതിബദ്ധതയെക്കുറിച്ച്, ആ ഡെഡിക്കേഷനെ കുറിച്ചൊരു ധാരണ ഉണ്ടാവും. അതുകൊണ്ട് ഹസ്ബൻഡ് ഒരിക്കലും എതിരെ നിൽക്കത്തില്ലെന്ന് എനിക്കറിയാം.
ആ ഹസ്ബൻഡ് ഒക്കെ ഭയങ്കര കോപ്പറേറ്റീവ് അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മുടെ കൂടെ നിൽക്കും എല്ലാ കാര്യത്തിലും.
അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിനെ എനിക്കറിയാം.
ആ രാത്രി ഞാനങ്ങ് സർട്ടിഫിക്കറ്റ് ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ മിക്കവാറും ലാപ്ടോപ്പ് നമ്മൾ വീട്ടിലും കൊണ്ടുപോകും. കൊണ്ടുപോകാതെ വരുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. ആ
എന്നിട്ടേ ഈ അൻസാർ മെമ്പർ എന്നെ വിളിച്ച്, അപ്പോൾ സാറിനെ ഞാൻ എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് സാറിനെ വിളിച്ച്, സാറ് ഫോൺ എടുത്തില്ല.
ഒരെണ്ണമായിട്ടുള്ളൂ, ഒരെണ്ണമായിട്ടില്ല.
കുറേ കഴിഞ്ഞ് പിന്നെയും വിളിച്ച്, പിന്നെ സാർ എടുക്കുന്നിടം വരെ വിളിക്കാമെന്ന് വിചാരിച്ച്, എന്നിട്ട് കുളിച്ചിട്ട് പിന്നെയും വന്ന് വിളിച്ചപ്പോൾ സാറെടുത്ത്.
എന്തോ ആ ഒന്ന് കൊണ്ടുവരാം.
സാറ് പറഞ്ഞിട്ടേ ഞാൻ പോവാൻ പുറത്ത് പോയേക്കുമായിരുന്നു, കണ്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഈ വിഷയമെല്ലാം പറഞ്ഞപ്പോൾ സാറിന് ഭയങ്കര സങ്കടമായി. അപ്പോൾ സാറ് ഇവിടെയുള്ള ഡ്യൂട്ടിക്കാരനെ വിളിച്ച്, ഡ്യൂട്ടിക്കാരനെ വിളിച്ചപ്പോൾ ഡ്യൂട്ടിക്കാരൻ പറഞ്ഞു, ഡ്യൂട്ടിക്കാരൻ പൊതുവേ ഒരു പേടിയുള്ള കക്ഷിയാണ്, നമ്മുടെ വില്ലേജിൽ ജോലി ചെയ്തിട്ടുള്ളതാണ്. പുള്ളിക്കാരന് ഈ പിന്നെ എന്തുവാ ഇത് ഏറ്റെടുക്കാനുള്ള ധൈര്യമില്ല. അപ്പോൾ സാറ് പറഞ്ഞ് താക്കോലെല്ലാം ഉണ്ട്, എൻ്റെ ഡിജിറ്റൽ സിഗ്നേച്ചറുണ്ട്, ലാപ്പ് എല്ലാം ഉണ്ട്, പോയൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തൂടെ, ഒരു പാവപ്പെട്ട പയ്യൻ അവൻ ഇന്ന് വന്നായിരുന്നു രണ്ടു പ്രാവശ്യം, ഞാനാ പറഞ്ഞു വിട്ടേന്നൊക്കെ സാറ് പറഞ്ഞ്. ഇല്ലേ ഇയാളടുത്ത് അങ്ങനെയല്ലേ പറഞ്ഞേ? അപ്പോൾ സാറ് പറഞ്ഞ അടേ അയാൾ പോകത്തില്ലടേ, ആരുണ്ട് വേറെ എന്ന് ചോദിച്ചു. അംജിത് ഖാൻ സാറുണ്ട്, പുള്ളിക്കാരനെ പറഞ്ഞു വിടാൻ പറഞ്ഞു. പുള്ളിയെ വിളിച്ചപ്പോഴും രാത്രിയല്ലയോ സാറേ, എവിടെയൊക്കെ വരുവാണെങ്കിൽ ആൾക്കാർ വേറെ രീതിയിലൊക്കെ എന്തെങ്കിലും കരുതും എന്നുള്ള രീതിയിലായതുകൊണ്ട്. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അടേ ഞാനങ്ങ് പോകാം, ഹസ്ബൻഡ് പറഞ്ഞ് ഇതിനൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര ഇതാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് സാറും ഹസ്ബൻഡും കൂടെ ഇവിടെ വന്ന് സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തിട്ട് സാറ് രാത്രിയായപ്പോൾ എന്നെ വിളിച്ച്, ആ അത് ഞാൻ കൊടുത്തു കേട്ടോ, മെമ്പറിൻ്റെ അടുത്തൊന്ന് വിളിച്ച് പറയണേന്ന് പറഞ്ഞു.
പ്രതീക്ഷ പ്രതീക്ഷ കൊണ്ടൊരു അപ്പച്ചൻ.
അതിനു മുമ്പ് ഇതിൻ്റെ ഇടയ്ക്ക് മെമ്പർ എന്നെ രണ്ടു വട്ടം വിളിച്ച്. ആ അപ്പം ഞാൻ പറഞ്ഞു സാറ് പോയിട്ടുണ്ട്, ഇന്ന് രാത്രി തന്നെ സർട്ടിഫിക്കറ്റ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുത്തിട്ട് സാറ് പത്തനാപുരം ടൗ അല്ല കൊട്ടാരക്കര ടൗണിൽ വന്നിട്ട് പിള്ളേർക്ക് ഞാൻ ചിക്കനും പൊറോട്ടയും മേടിക്കുക പിള്ളേർക്ക് കൊടുക്കാൻ,
അല്ല, അമ്മ രാത്രി പോയതിന്റെ ചെലവ്.
രാത്രി വന്നതിൻ്റെ ചിലവാണേന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. സാറിന് അതിനെ അഭിനന്ദിക്കണം സാറിനെ.
നമ്മുടെ വാഴപ്പാറയുള്ള അശ്വിൻ അശ്വിന് എം ജി യൂണിവേഴ്സിറ്റിയിലൊരു അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട് ഒരു വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെന്ന് അഞ്ചാം തീയതിയാണ് അറിയുന്നത്. അഞ്ചാം തീയതി അന്ന് അപ്ലൈ ചെയ്താൽ അന്ന് കിട്ടുമോ എന്നൊരു സംശയം ഉണ്ടായിട്ട് അശ്വിനും അമ്മയും കൂടെ ഇവിടെ വന്ന് village ഓഫീസറെ കണ്ടു. അതൊന്നും ഞാൻ അറിയുന്നില്ല. എന്നിട്ട് സംസാരിച്ചപ്പോൾ ഓൺലൈൻ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അവർ വൈകിട്ട് സന്ധ്യയ്ക്ക് അപ്ലൈ ചെയ്തു. പത്തനാപുരം village oficer അനിത എസ് മാഡത്തെ വന്ന് കണ്ടിട്ട് അവർ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോഴത്തേനും വൈകുന്നേരം ആയിപ്പോയി. അവിടെ ഇപ്പോഴത്തെ ഒരു ചില തിരക്കുകൊണ്ട് അന്ന് ആ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ചെയ്യാൻ കഴിഞ്ഞില്ല. അനിത വൈകിട്ടങ്ങ് വീട്ടിൽ പോയി. കൊട്ടാരക്കരയ്ക്ക് അപ്പുറത്താണ് തൃക്കണ്ണമംഗൽ പോകുന്ന വഴിക്കാണ് മാഡത്തിൻ്റെ വീട്. ആ പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഇവിടുന്ന് തന്നെ ഉണ്ട്. അപ്പോൾ പക്ഷെ രാത്രി ആയപ്പോഴേ ഇത് വളരെ അർജൻസിയായി. അന്ന് രാത്രി പന്ത്രണ്ട് മണിയോടെ സൈറ്റ് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി അശ്വിനും അമ്മയും കൂടെ village ഓഫീസറെ വിളിക്കുന്നു. അവിടുത്തെ വാഴപ്പാറയുള്ള പഞ്ചായത്ത് മെമ്പർ അൻസാർ village ഓഫീസറെ വിളിച്ചു. ഇവിടെ നാസർ എന്ന് നമ്മുടെ സ്റ്റാഫിനെ വിളിച്ചു. അതിനുശേഷമാണ് ഈ പിന്നെ അന്ന് രാത്രി തന്നെ ഇത് സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്നൊരു താല്പര്യം ഉണ്ടായി. അപ്പം ഒരു വനിതാ village ഓഫീസർ അങ്ങനെ രാത്രി റിസ്ക് എടുത്ത് ആ ഈ പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ യാത്ര ചെയ്ത് ഓഫീസിൽ വന്ന് village ഓഫീസ് തുറന്ന് ഇത് ചെയ്യാൻ സാധാരണ ധൈര്യപ്പെടാറില്ല. കാരണം ഇത് പല രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടാവുന്നൊരു സംഭവമാണ്. രാത്രി village ഓഫീസ് തുറക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സതുദ്ദേശത്തോടാണ് ചെയ്യുന്നെങ്കിലും പല രീതിയിൽ അത് വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു ഭയം ഉണ്ടായിരുന്നു. അവരെന്നെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ വളരെ അർജൻറ്റ് അർജൻസി ഉണ്ട്, അപ്പോൾ ഇത് രാത്രിയിൽ വന്ന് തുറക്കുന്നൊരു കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, താലൂക്ക് ഓഫീസിൽ നൈറ്റ് ഡ്യൂട്ടിക്കാരനെ ഞാൻ വിളിച്ച് പറയാം, അവിടെ അയാളവിടെ റെഡിയായി നിൽക്കുമെന്ന് പറഞ്ഞു. നൈറ്റ് ഡ്യൂട്ടിയുള്ള ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ച് പറഞ്ഞ് അവിടെ വന്നു നിന്നു. അനിതയും ഹസ്ബൻഡും കൂടെ രാത്രിയിൽ ഈ ഓഫീസിൽ വന്നു. ഓഫീസ് തുറന്നു, ഇവിടെ കയറി ആ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ചെയ്തിട്ട് അനിത ഈ അശ്വിൻ്റെ അമ്മയെ അനിത വിളിച്ച് village ഓഫീസറെ വിളിച്ച് പറയുകയും ചെയ്തു. എന്തായാലും വളരെ അപൂർവമായിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്. അത് ഒരു വനിതാ ജീവനക്കാരി ഇങ്ങനെ റിസ്ക് എടുത്തൊക്കെ വരിക എന്ന് പറയുന്നത് വളരെ സാധാരണ അല്ലാത്തൊരു സംഭവമാണ്. എന്തായാലും അന്ന് വേറെ നെറ്റ്വർക്ക് പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ആ സർട്ടിഫിക്കറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം കൂടെ നല്ല ലക്ഷണമാണ് കാണുന്നത്. എല്ലാം അനുകൂലമായി വന്ന് നെറ്റ്വർക്ക് പ്രശ്നമില്ല, ഈ ഡിസ്ട്രിക്റ്റിൽ ആ സൈറ്റിന് പ്രശ്നമില്ല, ആ സർട്ടിഫിക്കറ്റ് അന്ന് അപ്രൂവ് ചെയ്യാൻ കഴിഞ്ഞു. അത് വലിയൊരു നല്ല ലക്ഷണമാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഗുണമെല്ലാം അശ്വിനുണ്ടാവുമെന്ന് തോന്നുന്നു. നന്നായിട്ട് പഠിക്കട്ടെ, പഠിച്ചിട്ട്.
ഞാനന്ന് രാവിലെ അക്ഷയ ചെന്നിട്ട് അപ്ലൈ ചെയ്തിട്ട് എന്നോട് പറഞ്ഞായിരുന്നു. അവിടുത്തെ ആൻറ്റി പറഞ്ഞു ഇവിടെ വന്ന് പറഞ്ഞാൽ മതി, ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് പറഞ്ഞപ്പം പറഞ്ഞു ഇട്ടേക്കാന്ന് പറഞ്ഞു. പിന്നെ അവിടെ ചെന്ന് നൈറ്റ് അപ്ലൈ ചെയ്തത്, രാത്രി ലേറ്റായി അപ്ലൈ ചെയ്തപ്പോൾ അപ്പോഴാണ് ഈ സർട്ടിഫിക്കറ്റ് വന്നിട്ടില്ലെന്ന് അപ്പോഴാണ് വിളിച്ചത്.
അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ലാസ്റ്റ് ടൈം വന്നോ?
അന്ന് രാത്രി പന്ത്രണ്ട് മണിക്കാണ് ലാസ്റ്റ് ടൈം. പക്ഷെ അത് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ്, തലേന്ന് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് വേണമെന്ന് അറിഞ്ഞത്. അന്നേരം ഞാൻ ആദ്യമായിട്ട് എം ജിക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോഴേ ഈ ഇൻകം സർട്ടിഫിക്കറ്റ് വേണമെന്ന് അറിഞ്ഞത്. അപ്പോൾ തന്നെ പിറ്റേ ദിവസം വന്ന് രാവിലെ അപ്ലൈ ചെയ്തു, ഇവിടെ വന്ന് പറഞ്ഞത്. ചെയ്തപ്പോഴാണ് അറിയുന്നത് വേണമെന്ന്. പിന്നെ രാത്രി വിളിച്ച് ഒരുപാട് വിളിച്ച് വിളിച്ചപ്പോഴാണ് ആകെ ശരിയാക്കി തന്നത് മാഡം. പിന്നെ നന്ദിയുണ്ട്. അന്ന് ആ സർട്ടിഫിക്കറ്റ് കിട്ടില്ലായിരുന്നു, എനിക്കത് അപ്ലൈ ചെയ്യാൻ പറ്റില്ലായിരുന്നു, അഡ്മിഷനും കിട്ടത്തില്ലായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് അതുകൊണ്ട് നന്ദി
ഞാൻ അടൂർ village ഓഫീസിൽ വന്നപ്പോഴാണ് ഉള്ളപ്പൊക്കെ വന്നോ.
അതിന് നന്ദി പറയാൻ വന്നാണോ?
നന്ദി പറയാം. നന്ദി.
നന്ദി പറഞ്ഞ?
ആ പറഞ്ഞു പറഞ്ഞു.
സന്തോഷം. നല്ലതായിട്ട് പഠിച്ചാൽ മതിയടേ, നന്ദിയൊന്നും വേണ്ട, നല്ലതായിട്ട് പഠിച്ചാൽ മതി.